രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊന്ന് വെള്ളി കുരിശിന്റെ വഴി സ്ഥലങ്ങളുടെ വെഞ്ചരിപ്പും പോസ്റ്റർ റിലീസിങ്ങും. പാലാ പാമ്പൂരാമ്പാറ പരിശുദ്ധ വ്യാകുലമാതാ തീർത്ഥാടന കേന്ദ്രത്തിൽ പുതിയ കുരിശിന്റെ വഴി ദൃശ്യാവിഷ്കാരത്തിന്റെ വെഞ്ചരിപ്പും വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ ജീവിതത്തെ ആസ്പദമാക്കി S H Media Pala തയ്യാറാക്കിയ ഷോർട്ട് ഫിലിമിന്റെ The Signature of God poster റിലീസിങ്ങും മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കുന്നു. മൂന്ന് പതിനഞ്ച് പി എമ്മിന് കുരിശിന്റെ വഴി, നാല് പി എമ്മിന് വെഞ്ചരിപ്പ്, അഞ്ച് പതിനഞ്ച് പി എമ്മിന് വിശുദ്ധ കുർബാന. റവറൻ ഫാദർ ആന്റണി കൊല്ലിയിൽ, അസിസ്റ്റന്റ് വികാരി, പ്രവിത്താനം. ആറ് മുപ്പത് പി എമ്മിന് ലഘുഭക്ഷണം. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.